ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്, ഞാൻ പഴയ ഒരു യൂണിഫോം വെച്ചിട്ട് പുതിയൊരു യൂണിഫോം അളവെടുക്കാത്ത ഡ്രസ്സ് മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. ആദ്യം പഴയ ഒരു ടോപ്പ് എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുത്തിട്ട് അതിൻ്റെ അളവിനേക്കാളും കുറച്ച് ദൂരെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. നെക്കും അതുപോലെ നെക്ക് വെച്ചിട്ട് ആദ്യം ചോക്കിൽ മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് ഇതുപോലെ നിവർത്തി വെച്ച് അത് മാറ്റി വെച്ചു. അതിന് ശേഷം കൈയിൻ്റെ ഭാഗവും ഇതുപോലെ പേന കൊണ്ട് മാർക്ക് ചെയ്തെടുത്തു. കുറച്ച് വിട്ടിട്ടാണ് മാർക്ക് ചെയ്തെടുത്തത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗവും കൂടി ആഡ് ചെയ്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഷേപ്പാക്കി എടുത്തു. അതിനുശേഷം ഇതുപോലെ നെക്കൊക്കെ അടിച്ച് കഴുത്തിൻ്റെ ഷേപ്പൊക്കെ റെഡിയാക്കിയതിന് ശേഷം രണ്ട് ഷോൾഡറും കൂടി ജോയിൻ ചെയ്തിട്ട് എനിക്ക് നാലെണ്ണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ ഇത് ഈ രീതിയിൽ കട്ട് ചെയ്ത് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ പുറത്തേക്കുള്ള പൈസ കൊടുക്കാതെ നമ്മൾക്ക് തന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് ഇതുപോലെ അടിച്ചെടുത്ത് പാൻറ്റും ടോപ്പും ഇതുപോലെ അടിച്ചെടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്കൊരു സന്തോഷവുമാണ്. ഇതുപോലെ ചെയ്തെടുത്താൽ നമ്മുടെ മക്കൾ നമ്മൾ തയ്ച്ച ഡ്രസ്സ് തന്നെ ഇട്ടെന്ന് പറയുമ്പോൾ അതിനൊരു സന്തോഷം തന്നെയാണ്. ഇതുപോലെ പറ്റാവുന്ന രീതിയിലുള്ള പണികളൊക്കെ നമ്മൾ കണ്ടും കേട്ടും പഠിച്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. Okay, thank you.